Hello, welcome back to my YouTube channel. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ച നടക്കുന്ന ഒരു കാര്യമാണ് ഒരു നടിയുടെ വസ്ത്രധാരണവും ആ നടിയെ പറ്റിയുള്ള ഒരു ബിസിനസ്സുകാരൻ്റെ കമൻറ്റുകളും അതിൻ്റെ പേരിൽ നടി ആ ബിസിനസ്സുകാരനെതിരെ കേസ് കൊടുത്തതും അദ്ദേഹം ഇപ്പോൾ അഴിക്കുള്ളിലായതും ഒക്കെ നമ്മുടെ നാട്ടിലെ ചൂടൻ ചർച്ചയാണ്. എനിക്ക് തോന്നി നമ്മുടെ ഭാവഗായകൻ, മലയാളത്തിൻ്റെ മുതൽക്കൂട്ടായിരുന്ന ഭാവഗായകൻ, നമുക്ക് ഒരുപാട് ഒരുപാട് മനോഹരമായ പാട്ടുകൾ സമ്മാനിച്ച ആ ഒരു പി ജയചന്ദ്രൻ സാറിന് അർഹിക്കുന്ന പരിഗണന പോലും അദ്ദേഹത്തിൻ്റെ അന്ത്യനിമിഷങ്ങളിൽ കിട്ടിയില്ല എന്ന്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനിടയിൽ, അല്ലെ ഈ ഒരു വിഷയത്തിൻ്റെ പിന്നാലെ പായുന്നതിനിടയിൽ എല്ലാവരും അദ്ദേഹത്തിനെ മറന്നതുപോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. അദ്ദേഹത്തിന് അർഹിക്കുന്ന ഒരു പരിഗണനയോ അദ്ദേഹത്തിന് കൊടുക്കേണ്ട ഒരു ബഹുമാനമോ ഒന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്തിമ ചടങ്ങുകളിൽ അദ്ദേഹം മരിച്ചതിന് ശേഷം കിട്ടിയില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ വന്നത് അതിനെക്കുറിച്ച് പറയാനല്ല. ഈ ഒരു നടിയുടെ വിഷയത്തിൽ നടിയെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ബിസിനസ്സുകാരനെ സപ്പോർട്ട് ചെയ്യാനോ ഒന്നുമല്ല ഞാൻ വന്നത്. ഒരു വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരി എന്നുള്ള നിലയിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന പൊതുജനങ്ങളിൽ ഒരാൾ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയാനുള്ളത് ഈ നടിയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് തന്നെയാണ്. കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലെ സ്ത്രീകൾ മാറുമറയ്ക്കാനുള്ള ആ ഒരു അവകാശത്തിന് വേണ്ടി സമരം ചെയ്ത് നേടിയെടുത്തൊരു അവകാശമാണ് മാറുമറയ്ക്കുക എന്ന് പറയുന്നത്. അങ്ങനെയുള്ള നാട്ടിൽ ഓഫ് കോഴ്സ് നമ്മുടെ എല്ലാവരുടെയും വ്യക്തിപരമായ കാര്യമാണ് നമ്മുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത്, നമ്മുടെ വ്യക്തിപരമായ കാര്യമാണ്. അതിനകത്ത് ആർക്കും ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഒരു ഡ്രസ്സ് ധരിച്ച് ഇറങ്ങുമ്പോൾ ഓക്കെ ഞാൻ കോൺഫിഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ഇതിൽ എന്നെ കാണാൻ ഭംഗിയുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ആ വസ്ത്രം ഇട്ട് പുറത്ത് പോകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഡ്രസ്സിനെ ചൊല്ലി അല്ലെങ്കിൽ നമ്മുടെ പല ശരീരഭാഗങ്ങളും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഡ്രസ്സ് ഇടുമ്പം കാണുന്ന ആൾക്കാർ അതിനെപ്പറ്റി കമൻറ്റ് പറയും എന്നുള്ളത് നമുക്ക് തന്നെ ഉള്ളിൽ ബോധ്യമുള്ള കാര്യമാണ്. ഇപ്പം നല്ലതിനെ നല്ലതാണെന്ന് പറയാനും മോശത്തിനെ മോശമാണെന്ന് പറയാനും മലയാളികൾക്ക് നല്ല കഴിവുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ നമ്മുടെ ഒരു സമൂഹത്തിലോട്ട് ഒരു ഡ്രസ്സ് ഇട്ട് ഇറങ്ങുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന ആൾക്കാർ, അതിനിപ്പോൾ ഒരു സിനിമാ നടിയാവണമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്ന പ്രൊഫഷനിൽ നിൽക്കുന്ന ആളാവണമെന്നോ ഒന്നുമില്ല. നമ്മൾ ഏത് പ്രൊഫഷനിലാണെങ്കിലും നമ്മൾ ഇട്ടോണ്ട് ഒരു ഡ്രസ്സ് ഇട്ടോണ്ട് പുറത്തോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് അതിനെപ്പറ്റി ആൾക്കാർ ചർച്ച ചെയ്യുകയും കണ്ടോണ്ട്, ഇപ്പം നിസ്സാരം നമ്മൾ നമ്മുടെ മുമ്പിൽ കൂടെ ഒരാൾ നടന്നു പോകുമ്പോൾ ആ ആളിൻ്റെ ഡ്രസ്സിങ് നല്ലതാണെങ്കിൽ നമ്മളതിനെപ്പറ്റി കമൻറ്റ് പറയും, മോശമാണെങ്കിൽ അതിനെപ്പറ്റി നമ്മൾ കമൻറ്റ് പറയും. അപ്പോൾ ആയിരക്കണക്കിന് അല്ലെ ലക്ഷക്കണക്കിന് ആൾക്കാർ തടിച്ചു കൂടുന്ന ഉദ്ഘാടന വേദികളിലേക്ക് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ, അതായത് അതിപ്പോൾ ഞാൻ എന്താണെന്ന് എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള വേഷം ധരിച്ചു പോകുമ്പോൾ ഉറപ്പായിട്ടും തൻ്റെ ശരീരഭാഗങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ വരും. അതും ഇങ്ങനെ നോർമലി ഉള്ള ഒരാൾ പോകുന്ന പോലെ അല്ലല്ലോ ഒരു സിനിമാ നടി എന്നൊക്കെ പറയുമ്പോൾ ഉറപ്പായിട്ടും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അവിടെ തടിച്ചു കൂടാറുള്ളത്. അപ്പോൾ അത്രയും ആൾക്കാർ കമന്റ് പറയുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഇങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോകുന്നത്. ഓക്കെ, ഇനി അങ്ങനെയുള്ള ഡ്രസ്സുകൾ ഇട്ടുകൊണ്ട് പോകുമ്പോൾ അറിയില്ലായിരുന്നു എന്ന് വെക്കാം. ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ മൂന്ന് പ്രാവശ്യമോ അനുഭവങ്ങൾ ഉണ്ടായപ്പോൾ ഈ വ്യക്തിക്ക് തിരുത്താമായിരുന്നു, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് അങ്ങനെയുള്ള ഡ്രസ്സുകളെ ഒഴിവാക്കിക്കൊണ്ട് കുറച്ചും കൂടെ തൻ്റെ ശരീരഭാഗങ്ങൾ അത്രയും പ്രൊജക്റ്റ് ചെയ്യാത്ത രീതിയിലുള്ള വേഷങ്ങൾ ഇട്ടുകൊണ്ട് പോകാമായിരുന്നു. അപ്പോൾ വീണ്ടും വീണ്ടും അതിന് മാർക്കറ്റ് ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് സ്വന്തം മാർക്കറ്റിംഗ്, സ്വന്തം ഡിമാൻഡ് കൂട്ടുക തന്നെയാണ് ചെയ്തത്. അല്ലാതെ ഈ പറയുന്ന പോലെ മാനസികമായിട്ട് തളർത്താനോ socialmedia torture ചെയ്തെന്നോ ട്രോളുകൾ പറഞ്ഞെന്നോ അല്ലെങ്കിൽ അപമാനിച്ചെന്നോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിൽ അപമാനം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ എന്നെ ആൾക്കാർ കുറ്റപ്പെടുത്തുന്നു എന്ന് തോന്നുമ്പോൾ ആ ഒരു കാര്യം അതിനകത്ത് എന്തെങ്കിലും ഒരു ന്യായമായ ഒരു പോയിന്റ് ഉണ്ടെങ്കിൽ നമ്മൾ അതിനെ കുറച്ചൊന്ന് സ്വീകരിക്കാൻ ശ്രമിക്കണം. ഈ പറയപ്പെട്ട നടിയുടെ വീട്ടിലും എന്തായാലും പുരുഷന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് തോന്നുന്നു ആങ്ങളമാരില്ലാന്ന് തോന്നുന്നു, ഒറ്റ മോളാണെന്ന് തോന്നുന്നു. അച്ഛനുണ്ടല്ലോ, അച്ഛനിപ്പം മകള് എന്നുള്ള നിലയിൽ ചിലപ്പോൾ പുള്ളിക്കാരത്തിയോട് പറയാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ പുള്ളിക്കാരിയുടെ ഈ ഒരു ഡ്രസ്സിങ് ഒക്കെ കണ്ടുകൊണ്ട്, അതായത് ഒരു സിനിമയിൽ മുഖം കാണിച്ച് പിന്നീട് അവസരങ്ങളൊന്നും ഇല്ലാണ്ട് വരുമ്പോൾ കാണിക്കുന്ന ഒരു തന്ത്രമായിട്ടും ഇതിനെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം ഇപ്പം ഈ പറയപ്പെട്ട നടി ഈ രീതിയിലുള്ള വേഷമൊക്കെ ധരിച്ചു പോയി ഉദ്ഘാടനങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് അത്യാവശ്യം ഡിമാൻഡായി, സിനിമയൊന്നും കിട്ടിയില്ലെങ്കിലും നന്നായിട്ട് ഉദ്ഘാടന ചടങ്ങുകളൊക്കെ കിട്ടുന്നുണ്ട്, അതുവഴി പൈസ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിനെ അതുപോലെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യുന്ന മറ്റൊരു നടിയും രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നടിയേക്കാൾ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ കാണുന്നവർക്ക് അയ്യേ എന്ന് തോന്നുന്ന രീതിയിലുള്ള വേഷം തന്നെയാണ് ഇപ്പോൾ ആ നടിയും ധരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി പുറകെ അടുത്തത് ക്യൂവിലെന്ന് പറഞ്ഞതുപോലെ തന്നെ അടുത്തത് ഇനി ആ നടിയുടെ പേരിലായിരിക്കും ഒരു പ്രശ്നം വരാൻ പോകുന്നതെന്ന് നമുക്കിപ്പം തന്നെ അറിയാം. അപ്പോൾ ഈ പരാതിക്കാരിയായ നടിക്ക് സ്വന്തം ഫോട്ടോ കാണിച്ചിട്ട് അച്ഛനോട് ഈ ഫോട്ടോയിൽ എന്തെങ്കിലും മോശമായിട്ട് അച്ഛന് തോന്നുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ ഫോട്ടോ കാണുമ്പോൾ ഒരു അച്ഛൻ എന്നുള്ള നില മാറിയിട്ട് ഒരു പുരുഷൻ നോക്കുന്ന കണ്ണോടെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ഒരു പുരുഷൻ എന്ന് വിട്ടേരെ, നമ്മൾ സ്ത്രീകൾക്ക് പോലും ഈ നടിയുടെ വേഷം കാണുമ്പോൾ അയ്യേ എന്ന് തോന്നാറുണ്ട്, അല്ലെങ്കിൽ എന്താണ് ഇവരിങ്ങനെ നടക്കുന്നതെന്ന് നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള നിലയിൽ അച്ഛൻ ഈ ഫോട്ടോ കാണുമ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ എന്നൊന്ന് ചോദിച്ചു നോക്കട്ടെ. ഇനി മോളുടെ ഫോട്ടോ ആയതുകൊണ്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയതായിട്ട് രംഗപ്രവേശം ചെയ്തിരിക്കുന്ന ഒരു നടിയുണ്ടല്ലോ, ആ നടിയുടെ ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തിട്ട് ചോദിക്കട്ടെ, ഇത് കാണുമ്പോൾ ഒരു സാധാരണക്കാരൻ എന്നുള്ള മനുഷ്യനായിട്ടുള്ള നിലയിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ചോദിക്കട്ടെ. അയാൾ കുറച്ചെങ്കിലും ജെനുവിൻ ആയിട്ടുള്ള ഒരു മനുഷ്യനാണെങ്കിൽ പറയും ഇത് മോശമാണ് എന്നുള്ളത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേഷം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ ഇഷ്ടമാണ്. ഇപ്പം ഞാൻ നിലവിൽ ഇവിടെ UK വന്നിട്ട് ഒരു 2 മാസമായി. നമ്മളിവിടെ പല രീതിയിലും വേഷം ധരിച്ച് നടക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. നാട്ടിൽ ചുരിദാർ ഇട്ടുകൊണ്ട് നടന്ന ഞാനിവിടെ വന്നിട്ട് ജീൻസും ടോപ്പും തന്നെയാണ് ഇടുന്നത്, ഇല്ലെന്നല്ല. പക്ഷെ അവിടെയും നമുക്ക് ഉള്ളിൽ തോന്നണം, നമ്മൾ ഇടുന്ന ഡ്രസ്സ് നമുക്ക് കുറച്ചെങ്കിലും ഒരു കംഫർട്ടബിൾ ആണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു പരിധിക്കപ്പുറം മോശം പറയില്ല എന്നുള്ള രീതിയിലുള്ള ഡ്രസ്സുകൾ നമ്മൾ ഇടാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഈ നടി ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ടൊന്ന് സ്വയം വിലയിരുത്തട്ടെ. മറ്റുള്ളവർക്കെതിരെ പരാതികളുമായിട്ട് പോകുമ്പോൾ ആദ്യം ഒന്ന് സ്വയം വിലയിരുത്തണം. ഞാൻ ഇങ്ങനെയുള്ള വേഷങ്ങൾ ഇട്ടത് കൊണ്ട് തന്നെയാണ് എനിക്ക് കൂടുതൽ ഉദ്ഘാടന ചടങ്ങുകൾ കിട്ടിയതെന്നുള്ളത് പുള്ളിക്കാരത്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഓരോ ഉദ്ഘാടനത്തിൽ നിന്ന് അടുത്തതിലേക്ക് പോകുമ്പോൾ പുള്ളിക്കാരി കുറച്ചും കൂടെ ഒന്നും കൂടെ ഇതായിട്ടുള്ള വേഷം ഇടുന്നത്. അല്ലാതെ അവർ ഈ ടൈപ്പ് ഡ്രസ്സിങ് ഒക്കെ ഒന്ന് മാറ്റിയിട്ട് നോർമലി കുറച്ച് ബാക്കിയുള്ള നടികളൊക്കെ പോകുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ഒക്കെ ഒന്ന് ഇട്ട് ഈ ഇത്രയും ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള ഡ്രസ്സിങ് ഒന്ന് മാറ്റി നോക്കട്ടെ. അപ്പോൾ അറിയാം പുള്ളിക്കാരിയുടെ ഉദ്ഘാടനത്തിൻ്റെ എണ്ണം ഇങ്ങനെ നിൽക്കുന്ന ഉദ്ഘാടനങ്ങൾ ഈ ഒരു ലെവലിലേക്ക് എത്തുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് പുള്ളിക്കാരി മനസ്സിലാക്കിക്കോട്ടെ, പുള്ളിക്കാരത്തിനെ വെച്ച് മാർക്കറ്റ് ചെയ്യുന്നതാണെന്നോ അല്ലെങ്കിൽ പുള്ളിക്കാരത്തിയെ വെച്ച് അവരവരുടെ ബിസിനസ്സിനെ വളർത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത് വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ട് തന്നെയാണല്ലോ പുള്ളിക്കാരത്തി ആ രീതിയിൽ അങ്ങോട്ട് ചെല്ലുന്നത്. പുള്ളിക്കാരി ചെല്ലുന്നിടത്ത് ആൾ തടിച്ചു കൂടണം എന്ന് പുള്ളിക്കാരത്തിക്ക് ഒരു വാശിയുള്ളത് കൊണ്ടാണല്ലോ ഇങ്ങനെയുള്ള വേഷങ്ങൾ ഇട്ടുകൊണ്ട് ആൾക്കാരെ ഇമ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് ഒരു എന്താ പറയുക, വീണ്ടും വീണ്ടും ഈ പുള്ളിക്കാരിയുടെ ഉദ്ഘാടനം കാസർഗോഡുണ്ടെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് വണ്ടി കയറി പോകാനുള്ള രീതിയിലേക്ക് ആൾക്കാരെ ത്രസിപ്പിക്കാനുള്ളൊരു എന്നാ പറയുന്നത് ഒരു സൈക്കോളജിക്കൽ മൂവ് ആയിട്ട് തന്നെയല്ലേ പുള്ളിക്കാരത്തി ഇങ്ങനെയുള്ള വേഷങ്ങൾ ഇടുന്നത്. അല്ലാതെ പുണ്യം കിട്ടാനൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ലക്ഷങ്ങൾ മേടിച്ചുകൊണ്ട് നടത്തുന്ന ഉദ്ഘാടനം ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ പെട്ടിക്കട ഉദ്ഘാടനത്തിന് ഫ്രീ ആയിട്ട് പോയി ചെയ്തു കൊടുക്കുമോ ഇവർ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവനൊരു ജീവിതമാർഗ്ഗം ആയിക്കോട്ടെ, അല്ലെങ്കിൽ അവൻ ഇത് വെച്ച് രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു പൈസ മേടിക്കാതെ കൊണ്ട് പോയി അങ്ങനെയുള്ള ഉദ്ഘാടനങ്ങൾ ചെയ്യുമോ? ഇല്ലല്ലോ. അപ്പോൾ എല്ലാം മാർക്കറ്റിംഗ് തന്നെയാണ്. എൻ്റെ വേഷം കൊണ്ട് ആൾക്കാർക്ക് കാണുമ്പോൾ തോന്നുന്നത് ഇന്ന ഇന്ന കാര്യങ്ങളാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഇല്ലാത്ത ഒരു വ്യക്തിയൊന്നുമല്ല, അതിനുള്ള വളർച്ചയും പ്രായവും ഒക്കെ ആയൊരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആദ്യം സ്വന്തം കണ്ണിലെ തടിയെടുത്ത് മാറ്റിയിട്ട് ആരാൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റാൻ പോകുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നി. പിന്നെ നമ്മുടെ ഈ ബിസിനസ്സുകാരനായിട്ടുള്ള വ്യക്തിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഡബിൾ മീനിങ് പറഞ്ഞു തന്നെയാണ് ഇത്രയും ഒരു ഫെയിമിലേക്ക് വന്നത്. കാശുകാരനാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പുള്ളിക്ക് അപ്പനപ്പൂപ്പന്മാരായിട്ട് ഉണ്ടാക്കി ഇട്ട് കൊടുത്ത കാശ് നല്ലോണം ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ പുള്ളി ഡബിൾ മീനിങ്ങുകൾ കൊണ്ട് ആണ് ഇന്ന് കാണുന്ന ആ ഒരു ഫെയിമിലേക്ക് എത്തിയത്. കാരണം പുള്ളി എന്ത് പറഞ്ഞാലും അതിനകത്ത് ഒരു ഡബിൾ മീനിങ് ഉണ്ട്. പക്ഷെ അതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയെ വളർത്തിയത് നമ്മുടെ socialmedia തന്നെയാണ്. ആദ്യത്തെ ഇന്റർവ്യൂവിൽ തന്നെ ഡബിൾ മീനിങ് പറഞ്ഞു തുടങ്ങിയപ്പോൾ ആ ഡബിൾ മീനിങ്ങിന് വേണ്ടി തന്നെയാണ് പിന്നീട് പല ഇന്റർവ്യൂസും വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ അവരുടെ പല പ്രോഗ്രാംസും പല ഈ ഒരു ഇന്റർവ്യൂവിനകത്തുള്ള പല കണ്ടന്റുകളും അവർ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഡബിൾ മീനിങ് പുള്ളി പറയണം എന്നുള്ള ഒരു അർത്ഥത്തിൽ തന്നെയാണ്. പുള്ളിയോട് ചോദിക്കുന്ന പല ചോദ്യങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും പുള്ളിയുടെ അടുത്തുനിന്ന് ഡബിൾ മീനിങ് ഉത്തരങ്ങൾ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ടാണ് അവരിത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ socialmedia തന്നെ അല്ലെങ്കിൽ നമ്മുടെ മീഡിയാസ് തന്നെയാണ് അവരെ പുള്ളിയെ വളർത്തിയത് ഈ ഒരു രീതിയിലേക്ക്. പുള്ളി പറയുന്ന ഓരോ വാക്കുകൾക്കും ജയ് വിളിച്ചപ്പോൾ നമ്മുടെ വീട്ടിലും പെണ്ണുങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ പെണ്ണുങ്ങളെ കുറിച്ചാണ് ഇത് പറയുന്നതെങ്കിൽ ഞാൻ കേട്ടോണ്ട് നിൽക്കുമോ എന്ന് ചിന്തിക്കാതെ കൊണ്ട് പുള്ളി മാസാണ്, കൊലമാസാണ്, തഗ്ഗാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ ഓരോ ഡബിൾ മീനിങ് പ്രയോഗങ്ങളും എടുത്തു വെച്ച് കുറച്ച് മാസ് ബീജിയവും കൂടെ കയറ്റി അങ്ങോട്ട് അടിച്ചു വിട്ടപ്പോഴത്തേക്കിന് നമ്മളാരും പ്രതീക്ഷിച്ചില്ല.
ഒരു സമയത്ത് വളരെ മോശമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വാക്കിനെ ഇന്ന് കൂട്ടുകാർ കൂടി ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോള് പറയുമ്പോൾ തന്നെ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ട്രോളുകൾ പറയുന്നതിനെ പറ്റി പറയാൻ പോലും പല വാക്കുകളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അതൊന്നും ഇങ്ങനെ ഇത്രയും പബ്ലിക്കായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമിൽ അങ്ങനെയുള്ള വാക്കുകൾ പറയാൻ ഞാൻ താല്പര്യപ്പെടാത്തതുകൊണ്ടാണ് കേട്ടോ. നമ്മളും പറയാറുണ്ട്, ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയാറുണ്ട്. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം വേറെ ആര് കണ്ടില്ലെങ്കിലും എൻ്റെ മോനെന്ന് പറയുന്നൊരു വ്യക്തി ഈ വീഡിയോ കാണും, അല്ലെങ്കിൽ എൻ്റെ പൊന്നൂസ് കാണും. അപ്പോൾ പിള്ളേർ കാണുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിക്കാതിരിക്കാനാണ് ഞാൻ പല കാര്യങ്ങളും ഹൈഡ് ചെയ്ത് ഹൈഡ് ചെയ്ത് തന്നെ പറയുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണക്കാരി എന്നുള്ള നിലയിൽ ചിന്തിക്കുമ്പോൾ രണ്ട് പേരുടെയും മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണിത്. രണ്ടുപേരും കാശിന് വേണ്ടി കളിക്കുന്ന കളിയാണ്, അല്ലാതെ പുണ്യം കിട്ടാനല്ല. നടി കാശ് മേടിച്ചിട്ടാണ് ഉദ്ഘാടനത്തിന് പോയതും ഇത് കേട്ടോണ്ട് അവിടെ ചിരിച്ചോണ്ട് നിന്നതും, അയാൾ കാശ് കൊടുത്തിട്ടാണ് നടിയെ കൊണ്ടുവന്നതും ഇത് പറഞ്ഞ് രസിച്ചതും. അല്ലാതെ രണ്ടുപേരും പുണ്യം കിട്ടാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ ഒന്ന്, സ്വന്തം വസ്ത്രം കുറച്ചും കൂടെ ഒക്കെ ഒന്ന് മാന്യമായിട്ട് ധരിച്ചിട്ട് മറ്റുള്ളവർക്ക് കമന്റ് പറയാനുള്ള അവസരങ്ങൾ ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക. അല്ലാതെ അവർക്ക് പറയാനുള്ള അവസരങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് എന്നെ ആരും ഒന്നും പറയരുത് എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ ഈ കാശുകാരനായിട്ടുള്ള ബിസിനസ്സുകാരനോട് പറയാനുള്ളത്, കാശുണ്ടെന്നും പറഞ്ഞ് നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെ പറ്റിയും മോശം പറയരുത്. നിങ്ങൾ ഈ ചാനലുകളിൽ വന്നിരുന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു മകളുണ്ട്, ഒരു പരിപാടിയിൽ പറയുന്ന കേട്ടിട്ടുണ്ട് മകൾ ആരുടെ കൂടെ ഇറങ്ങിപ്പോയതാന്ന്. ആ കുട്ടി ചെന്ന് കയറിയൊരു വീടുണ്ട്, ആ മകൾക്ക് മക്കളുണ്ടെങ്കിൽ അവരിതൊക്കെ കണ്ടു വളരുന്നതാണ്. നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആസ്വദിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കാനുള്ള അവകാശമൊക്കെ നിങ്ങൾക്കുണ്ട്. പക്ഷെ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളുടേത് എന്ന് പറയുന്ന ഒരു കുടുംബവും നിങ്ങളുടെ ബാക്കി എന്ന് പറയുന്ന തലമുറയൊക്കെ ഉള്ളപ്പോൾ അവർക്കൊക്കെ ഇത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു നാണക്കേട്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിക്കുക എന്നുള്ളതാണ് ഈ ബിസിനസ്സുകാരനോട് പറയാനുള്ളത്. എനിക്ക് തോന്നുന്നത് ഇപ്പം രണ്ട് പക്ഷത്തേക്കും ആൾ തിരിഞ്ഞ് രണ്ടുപേർക്കും ജയ് വിളിക്കുന്നവരും അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കുന്നവരും ഒക്കെ ഉണ്ട്. എനിക്കറിയില്ല, ചിലപ്പോൾ എൻ്റെ ഈ വീഡിയോയുടെ അടിയിലും ചിലപ്പോൾ വന്നിട്ട് എന്നെ തെറി പറയുമായിരിക്കും, നീയും പെണ്ണല്ലേ എന്നിട്ടാണോ നീ അങ്ങനെ പറഞ്ഞത് എന്നൊക്കെ ചിന്തിക്കുമായിരിക്കും. ഇപ്പം ഞാനും ഒരു പെണ്ണാണ്. ഇപ്പം ഞാൻ നാളെ ഒരു ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകുമ്പോൾ എന്നെ വളരെ വൾഗറായിട്ട് ആരെങ്കിലും ആ ഒരു ഡ്രസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഒരു വേഷം ധരിക്കാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, അല്ലെങ്കിൽ ധരിക്കില്ല എന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. എനിക്ക് പേഴ്സണലി ഓക്കെ എന്ന് തോന്നുന്ന വേഷങ്ങൾ മാത്രമേ ഞാൻ ഇടാറുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ നമ്മളിപ്പം നല്ല ഒരു ഡ്രസ്സ് ഇട്ട് നമ്മൾ മേക്കപ്പ് ഇട്ട് ഇറങ്ങുന്നത് എന്തിനാ? എന്നെ കണ്ടാൽ കൊള്ളാമോ, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിക്കും എന്നുള്ളൊരു രീതി കൊണ്ട് തന്നെയാണ്. പക്ഷെ മറ്റുള്ളവർ നമ്മളെ ശ്രദ്ധിച്ച് വൾഗറായിട്ടുള്ള കമൻറ്റ് പറയണം, അല്ലെങ്കിൽ വൾഗറായിട്ടുള്ള കമൻറ്റ് വരുമെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസ് നമ്മൾ ഒഴിവാക്കുക എന്നുള്ളത് തന്നെ ചെയ്യാനുള്ളൂ, പറയാനുള്ളൂ. എത്രയോ നടിമാർ വളരെ മാന്യമായിട്ട് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോകുന്നു, വളരെ മാന്യമായ വേഷം ധരിച്ച് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോകുന്നു. അവരെ പറ്റി ഒന്നും പറയാത്ത കമൻറ്റുകൾ ഈ ഒരു നടിയെ പറ്റി പറയണമെങ്കിൽ അത് നമ്മുടെ ഒരു സിനിമാക്കാരെ എല്ലാം കുറ്റം പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു വീഡിയോ ഞാൻ കണ്ടതാണ്. ഉദ്ഘാടനങ്ങൾക്ക് വരുമ്പോൾ മാത്രം സ്വന്തം ശരീരം പല ഭാഗങ്ങളും രണ്ടിരട്ടിയായിട്ട് വർദ്ധിച്ചു കാണുമെന്ന്. വെച്ചുകെട്ടലുകൾ തന്നെയാണ്, അല്ലാതൊന്നുമല്ല. എല്ലാം ഇപ്പം നമുക്ക് മേടിക്കാൻ കിട്ടാത്ത ഒന്നുമില്ല. നമുക്ക് ശരീരത്തിന്റെ ഏത് ഭാഗം വലുതാക്കി കാണിക്കണോ അതിനനുസരിച്ചുള്ള പ്രോഡക്റ്റുകൾ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ എന്തിനങ്ങനെ വെച്ചുകെട്ടലുകൾ കൊണ്ട് പോയി വെച്ച് കെട്ടിക്കൊണ്ട് പോയി മറ്റുള്ളവരുടെ ശ്രദ്ധ എന്തിനു പിടിച്ചു പറ്റുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും ഉദ്ഘാടന പരിപാടികൾ കിട്ടണം, കാശ് കിട്ടണം, അതിനുവേണ്ടിയാണ്. അപ്പൊ കാശും വേണം, ആരും ഒന്നും പറയാനും പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടപടിയുള്ള കേസൊന്നുമല്ല. അല്ലെങ്കിൽ നിങ്ങൾ ഫ്രീ ആയിട്ട് പോയി വല്ല പാവപ്പെട്ടവരുടെയൊക്കെ കടകളൊക്കെ പോയി ഫ്രീ ആയിട്ട് പോയി ഇപ്പൊ ആവശ്യത്തിന് ജീവിക്കാനുള്ളതിനേക്കാട്ടിലും കൂടുതൽ കാശ് സമ്പാദിച്ചല്ലോ, കുറച്ച് ഒരു 10 പേരുടെ, അതായത് ജീവിതമാർഗം ഇല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ തുടങ്ങുന്ന ആൾക്കാരുണ്ടല്ലോ, ചെറിയ കടകളൊക്കെ, അങ്ങനെയുള്ളതൊക്കെ പോയി ഒരു 10 കട നിങ്ങൾ പോയിട്ടൊന്ന് ഉദ്ഘാടനം ചെയ്യും. ചിലപ്പോൾ നിങ്ങളോട് ആൾക്കാർക്കുള്ള ആ ഒരു ഇതൊക്കെ കാഴ്ചപ്പാടൊക്കെ മാറിയെന്നിരിക്കും. അല്ലാതെ നിങ്ങളിങ്ങനെ കാശ് ലക്ഷക്കണക്കിന് കാശും മേടിച്ചോണ്ട് ഇമാതിരി വെച്ചുകെട്ടലുകളും വെച്ചോണ്ട് പ്രദർശിപ്പിക്കാവുന്നതെല്ലാം പ്രദർശിപ്പിച്ചിട്ട് കാണുന്നവരെല്ലാം വായിക്കാത്ത വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാണുന്നവർ പറയുക തന്നെ ചെയ്യും. ഈ പറയുന്ന ഞാനും വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന നിങ്ങളും ഉൾപ്പെടുന്ന ആൾക്കാർ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ വർഷങ്ങളായിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരുന്ന, അപ്പോൾ അത് നമ്മൾ പലരുടെയും വായിൽ നിന്നും വീഴുന്ന വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. വർഷങ്ങളായിട്ട് ഞാൻ ഓരോ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേക്കിനും വീഡിയോ കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷെ ആ വ്യക്തിയോട് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, ഇപ്പം നിങ്ങളുടെ ഡ്രസ്സിംഗ് ഒക്കെ മാറിയല്ലോ, അത്യാവശ്യം എക്സ്പോസ് ചെയ്യുന്ന രീതിയിലുള്ള ഡ്രസ്സുകളൊക്കെ നിങ്ങൾ ഇടുന്നുണ്ടല്ലോ, അതും വ്യൂസ് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൽ കിട്ടുന്ന ആ ഒരു വ്യൂസുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറയാൻ ആ socialmedia ഇൻഫ്ലുവൻസറിനെ പറ്റിയില്ല. പുള്ളിക്കാരത്തി പറഞ്ഞു ചിലപ്പോൾ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അതിനുവേണ്ടി ആയിരിക്കാം. അതായത് എനിക്ക് കാഴ്ചക്കാർ കൂടണം, കാശ് കിട്ടണം എന്നുള്ള ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ആ വ്യക്തി ആദ്യ കാലങ്ങളിൽ വന്നുകൊണ്ടിരുന്ന ആ ഒരു ഡ്രസ്സിങ്ങും കാര്യങ്ങളും ഒക്കെ മാറി അത്യാവശ്യം എക്സ്പോസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് തുടങ്ങി. അത് കാശിന് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലെങ്കിൽ ഫെയിമിന് വേണ്ടി തന്നെയാണ്, അല്ലാതെ പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കാണുന്ന ആൾക്കാർ പറയുമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിൽക്കുന്ന ബിസിനസ്സുകാരനോട്, കാശിന്റെ കുന്തളിപ്പിൽ നിങ്ങൾ നാട്ടിലുള്ള എല്ലാ പെണ്ണുങ്ങളെയും കയറി ഇമാതിരി വർത്താനം പറയാൻ നിൽക്കരുത്. അതുപോലെ തന്നെ വളർന്നു വരുന്ന തലമുറയോട് ഇവനെ പോലുള്ളവരൊക്കെ ഈ വേണ്ടാധീനം വിളിച്ച് പറയുമ്പോൾ നിങ്ങൾ അതിനകത്തോട്ടൊരു എന്നാ പറയുന്നത്, ഒരു നല്ല എന്നാ പറയുന്നത്, നമ്മൾ മറ്റു പല സിനിമകളിലും മാസ്സായിട്ടുള്ള സീനിലൊക്കെ കാണുന്ന ആ ഒരു BGM ഒക്കെ തള്ളിക്കയറ്റി ഒരു പെണ്ണിനെ അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അപമാനിക്കുന്ന ഡയലോഗുകളിൽ, അല്ലെങ്കിൽ ലൈംഗിക ചുവയോടെ ലൈംഗികതയെ കുത്തി നിറച്ചുകൊണ്ട് പറയുന്ന വാക്കുകളിൽ നിങ്ങൾ അങ്ങനെയുള്ള BGM ഒക്കെ കൊടുത്ത് അവരെ ഭയങ്കര കൊലമാസായിട്ട് വിശേഷിപ്പിക്കുമ്പം അവൻ പറയുന്ന ആ സ്ത്രീകൾക്കുള്ളിൽ പെടുന്നതാണ് നിങ്ങളുടെ അമ്മയോ സഹോദരിയോ ഭാര്യയോ മകളോ ഒക്കെ. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വല്ലവരും പറയുന്ന ഡയലോഗുകളൊക്കെ ഇവിടെ ഭയങ്കര BGM ഒക്കെ കുത്തിക്കയറ്റി ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അമ്മയും പെങ്ങളും ഒക്കെ വഴിയെ നടന്നു പോകുമ്പോൾ കാണുന്ന ആൾക്കാരും ഇതുപോലുള്ള കമന്റുകൾ പറയാറുണ്ട്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മിണ്ടാതെ ചിരിച്ചുകൊണ്ട് നിന്ന് കേൾക്കാനോ അല്ലെങ്കിൽ അതിനകത്തൊരു BGM തള്ളിക്കയറ്റി അതിനെ മാസാക്കാനോ നിങ്ങൾക്ക് സാധിക്കില്ല എങ്കിൽ മറ്റുള്ള സ്ത്രീകളെക്കുറിച്ച് പറയുന്നതിനെക്കുറിച്ചും നിങ്ങൾ കൈയടിക്കാൻ പോകാതിരിക്കുക. നിങ്ങളുടെ അമ്മ നടന്നു പോകുമ്പോൾ, പെങ്ങൾ നടന്നു പോകുമ്പോൾ, ഭാര്യ നടന്നു പോകുമ്പോൾ, അല്ലെ മോള് നടന്നു പോകുമ്പോൾ ഒരാൾ വളരെ വൃത്തികെട്ട രീതിയിലൊരു ഡയലോഗ് പറയുന്നതിനെ നിങ്ങൾക്ക് ക്ഷമിക്കാനോ അല്ലെങ്കിൽ ചിരിച്ചോണ്ട് കേൾക്കാൻ നിൽക്കാനോ സാധിക്കാത്തടത്തോളം മറ്റ് സ്ത്രീകളെക്കുറിച്ച് പറയുന്നതിനും നിങ്ങൾ കൈയടിക്കാൻ പോകാതിരിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ യുവതലമുറയോട്. ഇതൊന്നും അല്ല മക്കളെ മാസ്. മാസ് കാണിച്ച ഒരുപാട് മഹാത്മാക്കൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ ചരിത്രം പുസ്തകങ്ങളൊക്കെ ആയിട്ട് കിട്ടും. അതൊക്കെ ഒന്ന് മേടിച്ച് വായിച്ചു നോക്ക്. അല്ലാതെ ഇവനെ പോലുള്ളവനൊക്കെ വായിക്ക് വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ വായി വരുന്ന എന്ത് വൃത്തികേടും പറഞ്ഞ് ഒന്ന് ഫെയിമിലേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്ന ഇവനെയൊക്കെ വാഴ്ത്തി പാടാതെ സ്വന്തം വീട്ടിലെ കാര്യം നോക്കി, അല്ലെങ്കിൽ സ്ത്രീകളെയൊക്കെ ഒന്ന് ബഹുമാനിക്കാൻ പഠിച്ച്, ബഹുമാനിച്ചില്ലേലും വന്നിച്ചില്ലേലും നിന്ദിക്കണ്ട. ഒന്ന് എന്താ പറയുക, കുറച്ചും കൂടെ നമ്മുടെ ആ ഒരു ചിന്തയുടെ മണ്ഡലം സെക്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു പെണ്ണിനെ കുറിച്ച് കുറച്ച് സെക്സും കൂടെ കലർത്തി പറയുന്നതാണോ മാസ് എന്ന് ഒന്നും കൂടെ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു ലെവലിലേക്ക് നിങ്ങളുടെ ചിന്തകളെ ഒന്ന് ഉയർത്തുക എന്ന് മാത്രമേ പറയാനുള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.